Hi friends, welcome to my channel. ഇന്ന് കടല റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന, ഇപ്പം രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കടലക്കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് അധികം വരുവാണെങ്കിൽ നമുക്കിതുപോലെ ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കിയെടുക്കാവേ. അപ്പം ഞാനിത് വെള്ളക്കടലയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് ഉപ്പൊഴിച്ചു, ഒരു സവാളയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുവാണേ. അപ്പോഴത്തേക്ക് നമുക്കിതിനുള്ള Masala തയ്യാറാക്കാം. പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഫ്ലേവർ കിട്ടുന്നത് പട്ടയാണ്. പട്ട മസ്റ്റായിട്ട് നിങ്ങൾ ചേർക്കണം. പിന്നെ അതിനകത്തോട്ട് ഞാൻ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അപ്പോൾ ഇത്രയും കൂടി ഇട്ടിട്ട് ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം ഗരം മസാല ഇല്ലാത്തവർ പെരിഞ്ചീരകം ഉണ്ടല്ലോ, പെരിഞ്ചീരകം നന്നായിട്ട് ചതച്ച് ഈ സമയത്ത് ചേർത്താൽ മതി, നല്ലൊരു ഫ്ലേവർ കിട്ടുവേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കടലയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. Masala ചേർക്കുമ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പം തീ ഓഫ് ചെയ്തിട്ട് ആ പാനിൻ്റെ ചൂടിലാണ് അതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനിയും വെന്തിരിക്കുന്ന നമുക്ക് കടല, കറുത്ത കടലയാണെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ വെള്ളക്കടല വേവിച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം ഇത് നന്നായിട്ട് പറ്റിച്ചെടുക്കുവാണ്. പറ്റിച്ചെടുത്തതിന് ഇടയ്ക്ക് നമ്മൾ കുറച്ച് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് നന്നായിട്ടൊന്ന് പറ്റി വരട്ടെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഗ്യാസിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടാവത്തില്ലേ. ഞാൻ അടച്ചു വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഈ ഒരു ഫ്ലേ നമുക്ക് ആ ഗരം മസാലയും പട്ടയുടെ ഒക്കെ ആ ഒരു ഫ്ലേവർ കടലയിലോട്ട് പിടിക്കാൻ വേണ്ടി അടച്ചു വെച്ച് വേവിക്കുന്നതാണ് നല്ലത്. അപ്പം വെള്ളം ഒരുമാതിരി പറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാള നമ്മൾ വഴറ്റിയിട്ടല്ല ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ ഇങ്ങനെ തന്നെ പച്ചയായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം വഴറ്റി ചേർക്കണമെന്ന് നിങ്ങൾ ചോദിക്കും, വഴറ്റി ചേർക്കണ്ട, ഇങ്ങനെ തന്നെ നമ്മൾ പച്ചയായിട്ട് തന്നെ ഇട്ടിട്ട് ഇതിനകത്ത് കിടന്ന് മസാലയൊക്കെ പിടിച്ച് സവാള ഒക്കെ വഴണ്ട് വരുവേ. അപ്പം നന്നായിട്ട് നമുക്കിത് ഇനി തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. അപ്പോൾ റോസ്റ്റായി വരുമ്പോഴത്തേക്ക് സവാളയൊക്കെ വെന്തിരിക്കുവേ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ കിട്ടും. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ലാസ്റ്റിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ ചോദിക്കും വഴറ്റിയിട്ട് ചേർക്കുന്നതല്ലേ ടേസ്റ്റ്. ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാട്ടിലും രുചി നമ്മളിങ്ങനെ ഇടയ്ക്ക് സവാള ചേർത്ത് കൊടുക്കുന്നതിനാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതാണ് നിങ്ങൾക്ക് ഈ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കടല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. Thank you for watching.